നമസ്കാരം, ഞാൻ ആഷ്മി തോമസ്. shekinah WORLD TODAYയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ ഗാസയ്ക്ക് മുകളിലൂടെ US നിരീക്ഷണ ഡ്രോണുകൾ പറക്കുന്നതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേലിന്റെ സമ്മതത്തോടെയാണ് നടപടിയെന്നും പ്രദേശത്തെ കരപ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനാണ് ഇത് ഉപയോഗിക്കുന്നതെന്നും ഇസ്രായേലി അമേരിക്കൻ സൈനികർ പറഞ്ഞു. തെക്കൻ ഇസ്രായേലിൽ പുതുതായി സ്ഥാപിതമായ US Israel civil military coordination സെന്ററിന്റെ ദൌത്യത്തെ നിരീക്ഷണ ഡ്രോണുകൾ സഹായിക്കുന്നുണ്ടെന്നും ഗാസയിലെ സംഭവവികാസങ്ങൾ വിമാനങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിൽ US സൈന്യം ഡ്രോണുകൾ പറത്തുന്നത് ഇതാദ്യമല്ല. ബന്ദികളെ കണ്ടെത്തുന്നതിൽ ഇസ്രായേൽ സേനയെ സഹായിക്കുന്നതിനായി gaza മുനമ്പിൽ US സൈന്യം മുമ്പ് MQ-9 Reaper ഡ്രോണുകൾ പറത്തിയിരുന്നു. തെക്കൻ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറായ അബ്ബാസ് ഹസൻ കാർക്കിയെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഹിസ്ബുള്ളയുടെ സത്തേൺ ഫ്രണ്ട് ആസ്ഥാനത്തിന്റെ ലോജിസ്റ്റിക്സ് കമാൻഡറായിരുന്നു കാർക്കി. ലെബനനിൽ ഹിസ്ബുള്ളയുടെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കാനും പുനഃസംഘടിപ്പിക്കാനുമുള്ള ശ്രമങ്ങളിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് കാർക്കിയെന്ന് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചു. തെക്കൻ ലെബനനിലുടനീളം ആയുധങ്ങളുടെ കൈമാറ്റവും സംഭരണവും കൈകാര്യം ചെയ്യുന്നതിന് കാർക്കി നേതൃത്വം നൽകി. പ്രദേശത്തെ പുതുക്കിയ തീവ്രവാദ തയ്യാറെടുപ്പുകൾ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആക്രമണം നടത്തിയതെന്ന് IDF പറഞ്ഞു. hezbollah തീവ്രവാദികളെ പരിശീലിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു ക്യാമ്പ് ഉൾപ്പെടെ നിരവധി തീവ്രവാദ കേന്ദ്രങ്ങൾ ആക്രമിച്ചതായും സൈന്യം പറഞ്ഞു. നബദിയയിൽ ഒരു വാഹനത്തിന് നേരെയുണ്ടായ വ്യോമാക്രമണത്തിൽ കാർക്കി കൊല്ലപ്പെട്ടതായി ലെബനന്റെ ദേശീയ വാർത്താ ഏജൻസിയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പാകിസ്ഥാനെതിരെ ജലയുദ്ധത്തിനൊരുങ്ങി അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടം. കാബൂൾ നദിയുടെ പ്രധാന പോഷക നദിയായ കുനാർ നദിയിൽ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പദ്ധതികൾ അഫ്ഗാനിസ്ഥാൻ പ്രഖ്യാപിച്ചു. പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം നിയന്ത്രിക്കുകയാണ് ലക്ഷ്യം. താലിബാൻ പരമോന്നത നേതാവ് മൗലവി ഹിബത്തുള്ള അഖുന്ദ്സാദയുടേതാണ് തീരുമാനം. നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് അഫ്ഗാൻ ജല ഊർജ്ജ മന്ത്രാലയം സ്ഥിരീകരിച്ചതായി ഇൻഫർമേഷൻ ഡെപ്യൂട്ടി മന്ത്രി മുഹാജർ ഫറാഹി പറഞ്ഞു. അഫ്ഗാനികൾക്ക് സ്വന്തം ജലം കൈകാര്യം ചെയ്യാനുള്ള അവകാശമുണ്ടെന്നും വിദേശ കമ്പനികളെക്കാൾ ആഭ്യന്തര കമ്പനികൾക്കായിരിക്കും നിർമ്മാണത്തിന് നേതൃത്വം നൽകുക എന്നും ഫറാഹി എക്സിൽ എഴുതി. മെയ് മാസത്തിന്റെ തുടക്കത്തിൽ Taliban army general Mubin Kunar പ്രദേശം സന്ദർശിക്കുകയും അണക്കെട്ട് പരിശോധിക്കുകയും കാബൂളിലെ സർക്കാരിനോട് ഫണ്ട് ശേഖരിക്കാനും നിരവധി അണക്കെട്ടുകൾ നിർമ്മിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. വെനിസ്വേല മയക്കുമരുന്ന് വിമുക്ത രാജ്യമാണെന്നും അമേരിക്ക ഒരു യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിലാണെന്നും വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോ. അയൽരാജ്യമായ കൊളംബിയയിൽ നിന്നുള്ള കൊക്കൈൻ കടത്ത് വെനിസ്വേല അവസാനിപ്പിക്കുമെന്നും മഡുറോ പറഞ്ഞു. വെനിസ്വേല മയക്കുമരുന്ന് കടത്തുകാർക്ക് അഭയം നൽകുന്നതായും അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കടത്തുന്നതായും ട്രംപ് ആരോപിച്ചിരുന്നു. വെനിസ്വേലയുമായുള്ള വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിലും 8 യുദ്ധക്കപ്പലുകൾ, ഒരു ആണവ അന്തർവാഹിനി, F-39 വിമാനം എന്നിവ കരീബിയൻ തീരത്ത് അമേരിക്ക വിന്യസിപ്പിച്ചിട്ടുണ്ട്. വെനിസ്വേലയ്ക്കുള്ളിൽ കൊക്കൈൻ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങളും മയക്കുമരുന്ന് കടത്തിന് ഉപയോഗിക്കുന്ന വഴികളും ആക്രമിക്കാൻ ട്രംപ് പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുണ്ട്.
കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയ്ക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തി അമേരിക്ക. അമേരിക്കയിലേക്കുള്ള ലഹരിമരുന്നിന്റെ ഒഴുക്ക് തടയാൻ പെട്രോ വിസമ്മതിച്ചുവെന്ന് ആരോപിച്ചാണ് നടപടി. ദശാബ്ദത്തോളം ലഹരിമരുന്നിനെതിരെ പോരാടുകയും ലഹരിമരുന്ന് ഉപയോഗം കുറയ്ക്കാൻ ഞാൻ സഹായിക്കുകയും ചെയ്ത സമൂഹത്തിലെ സർക്കാരാണ് തനിക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയതെന്ന് പെട്രോ പ്രതികരിച്ചു. പെട്രോ അധികാരത്തിലെത്തിയ ശേഷം കൊളംബിയയിലെ ലഹരിമരുന്ന് ഉപയോഗം ദശാബ്ദങ്ങളിലെ ഏറ്റവും ഉയർന്ന നിലയിലേക്ക് കുതിച്ചുയർന്നെന്നും ഈ ലഹരിമരുന്ന് യുഎസിലേക്ക് ഒഴുകുകയും അമേരിക്കൻ ജനങ്ങളിൽ മരണങ്ങളും അരാജകത്വവും ഉണ്ടാകാനും കാരണമാകുന്നുവെന്നും ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് പറഞ്ഞു. ഗുസ്താവോ പെട്രോ നിയമവിരുദ്ധ ലഹരിമരുന്ന് നേതാവാണെന്ന് US president Donald Trump കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. US തീരുവകൾക്കെതിരെ കാനഡ TV പരസ്യം നൽകിയതിൽ പ്രതിഷേധിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നിർത്തിവച്ച വ്യാപാര ചർച്ചകൾ പുനരാരംഭിക്കാൻ കാനഡ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി മാർക്ക് കാർണി. US മുൻ പ്രസിഡന്റ് റൊണാൾഡ് റീഗൻ 1987-ൽ തീരുവകൾക്കെതിരെ നടത്തിയ ഒരു പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് ട്രംപ് ചുമത്തിയ അധിക തീരുവയ്ക്കെതിരെ കാനഡ പരസ്യം നൽകിയത്. അമേരിക്കയുടെ വ്യാപാര നയം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. അമേരിക്ക അവരുടെ ഓരോ വ്യാപാര പങ്കാളിക്കെതിരെയും വ്യത്യസ്ത അളവുകളിൽ താരിഫുകൾ ചുമത്തുകയാണ്. ഈ സാഹചര്യത്തിൽ ഞങ്ങളുടെ ഉദ്യോഗസ്ഥർ അമേരിക്കയുമായി ചർച്ചകൾ നടത്തിവരികയാണെന്നും അതിൽ പുരോഗതിയുണ്ടെന്നും കാർണി പറഞ്ഞു. ചർച്ചകൾ തുടരുന്നത് ഇരു രാജ്യങ്ങളിലെയും തൊഴിലാളികൾക്കും പ്രയോജനകരമായിരിക്കുമെന്നും കാർണി കൂട്ടിച്ചേർത്തു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളിൽ US പങ്കാളിത്തം തുടരാൻ യുക്രൈൻ ആഗ്രഹിക്കുന്നുവെന്ന് Volodymyr Zelensky. US president Donald Trump ഇല്ലാതെ ലണ്ടനിൽ നടന്ന 20-ലധികം യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതാക്കളുടെ യോഗത്തിന് ശേഷമാണ് സെലൻസ്കിയുടെ പ്രസ്താവന. യോഗത്തിൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. പുടിനെ എങ്ങനെ തടയാമെന്നും യുഎസിന്റെ സഹായമില്ലാതെ ഈ ജോലി പൂർത്തിയാക്കാമെന്നും ഞങ്ങൾ ചിന്തിക്കുന്നില്ല. യുക്രൈന്റെ യുദ്ധാനന്തര സുരക്ഷാ ഗ്യാരണ്ടികളുടെ കാര്യത്തിൽ നമുക്ക് അമേരിക്ക ആവശ്യമാണെന്നും സെലൻസ്കി പറഞ്ഞു. Shekinah WORLD TODAY സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.